അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറുൽ ഉമൂരി മുഹദസാതുഹാ വകുല്ലു ബിദ്അത്തിൻ ളലാല. ആദരണീയരായ സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, വളരെ സന്തോഷം തോന്നുന്നു. ഈ കുന്നിൻപുറത്ത് ഈ ക്യാമ്പസിൽ നേരത്തെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആഗ്രഹവും പ്രതീക്ഷയും പ്രാർത്ഥനയും ഓരോന്ന് യാഥാർത്ഥ്യമായി അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് പുലർന്നു കാണുമ്പോൾ വീണ്ടും പ്രാർത്ഥനയിലൂടെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ നന്മകൾ നേരുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് വളരെ തിരക്കേറിയ ഒരു പ്രതികൂല സാഹചര്യമുള്ള ഒരു ദിവസമായിരുന്നു അപ്രതീക്ഷിതമായി ഇന്ന് വന്നത്. പെട്ടെന്ന് പോകേണ്ടതുമുണ്ട്. ഒരു പരിപാടിയുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി വന്നതാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സമയം ഇനിയുമുണ്ട്, പക്ഷേ നേരത്തെ പോകേണ്ടതുണ്ട്. ഈ സ്ഥാപനത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്ന ഒരു കടമ മാത്രം ഞാൻ നിർവഹിക്കുന്നു. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത തഹ്ഫീദുൽ ഖുർആൻ്റെ കെട്ടിടം, അതുമായി ബന്ധപ്പെട്ട് ഓരോ മണൽത്തിരിയും അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ളതാണ്. വിശുദ്ധ ഖുർആൻ, ആ ഖുർആനുമായി ബന്ധപ്പെട്ട നമ്മുടെ എല്ലാ ചലനങ്ങളും അതിനുവേണ്ടിയുള്ള നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, അതിനേക്കാൾ പുണ്യമായ ഒന്നും നമുക്കിവിടെ ചെയ്യാനില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനാണ് ഈ പരിവർത്തനത്തിന് കാരണമായിട്ടുള്ളത്. ആ ഖുർആൻ എവിടെ അവഗണിക്കപ്പെടുന്നുവോ അവിടെ അധപ്പതനമുണ്ടാകും. എന്ത് അംഗസംഖ്യയുണ്ടായിട്ടും കാര്യമില്ല. ഒരു സമൂഹത്തിൻ്റെ ഊർജം അതിൻ്റെ മൂല തത്വങ്ങളിലാണ്. നമ്മുടെ ഇവിടെ തസ്കിയത്തുണ്ടാകുന്നത്, ഇവിടെ സമൂഹത്തെ വളർത്തിയെടുക്കുന്നത് എല്ലാം വിശുദ്ധ ഖുർആനിലൂടെയാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. പ്രവാചകന് തന്നെ മഹത്വം വിശുദ്ധ ഖുർആൻ പറയുന്നത് ആ വിശുദ്ധ ഖുർആൻ സമൂഹത്തിൽ ഏൽപ്പിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തു എന്നതുകൊണ്ടാണ്. അല്ലാതെ ചിലരെങ്കിലും ധരിക്കുന്നത് പോലെ പ്രവാചകന്റെ മഹത്വം ഇങ്ങോട്ടല്ല, ഖുർആനിലേക്കല്ല കൊണ്ടുവരേണ്ടത്. ഖുർആൻ അവതരിപ്പിക്കാൻ, അത് കൊണ്ടുവരാൻ, അത് മാതൃകയായി ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത അഷ്റഫുൽ ഖൽഖ്, ഈ സൃഷ്ടികളിൽ ഏറ്റവും മഹോന്നതൻ, അതാണ് പ്രവാചകന്റെ സ്ഥാനം. അതുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ് എല്ലാ മഹത്വങ്ങളും ഉണ്ടാകുന്നത്. നമുക്കുള്ള മഹത്വം എന്താണ്? ലോകത്ത് ഒരു വ്യത്യാസവുമില്ലാതെ ദൈവികമായി അവതരിപ്പിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥം ഒരു തിരുത്തലുകൾക്കും സ്വാധീനം ചെലുത്താൻ സാധിക്കാത്ത വിധം നമ്മുടെ കയ്യിൽ ഇന്ന് ഭദ്രമായി നിലനിൽക്കുകയാണ്. ആ ഭദ്രമായ ഖുർആനാണ് പ്രവാചകന്റെ ജീവിതം, അതാണ് സുന്നത്ത്. അതിൻ്റെ ഇടയിൽ എന്തുണ്ടായി, എന്ത് ചിന്തയുണ്ടായി, എന്ത് മാറ്റങ്ങളുണ്ടായി, എന്ത് സംവാദങ്ങളുണ്ടായി, എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി, എല്ലാം ഫറുദ്ദുഹു ഇലല്ലാഹി വറസൂലി. അവിടെ വിശുദ്ധ ഖുർആനിലേക്ക് മടക്കുക, ആ ഖുർആൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത പ്രവാചകചര്യയിലേക്ക് മടക്കുക. ഈ ദൗത്യം നിലനിർത്തുകയും അത് സാധൂകരിക്കപ്പെടുകയും അത് പ്രാവർത്തികമാക്കി സമൂഹത്തിൽ നിലനിർത്തുകയും ചെയ്യുന്ന പ്രസ്ഥാനങ്ങളും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും അതിനെ സഹായിക്കുന്നവരായി നാം നിന്നാൽ നാം ധന്യരായി, അനുഗ്രഹീതരായി. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സ്ഥാപനം അത് ഇതിൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനമായ ഒരു ഘട്ടമാണ്. ഇനിയും ഇവിടെ ഇതാ അതുമായി ബന്ധപ്പെട്ട് വൈജ്ഞാനിക ലോകം അതിന് ഈ ഒരു ആ നാഗരികതയ്ക്ക് ആവശ്യമായിട്ടുള്ള അതിൻ്റെ സജ്ജമാക്കാനുള്ള സ്ഥലങ്ങൾ അത് ഓരോന്നും അത് പൂവണിഞ്ഞ് യാഥാർത്ഥ്യമായി തീരാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ദുആ ഉണ്ടാവുക. ഖുൽ മാ യഅബൂബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂൻ ലിസാമ എന്ന ആയത്ത് നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു തആല ഈ സ്ഥാപനത്തെ നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടുത്തുകയും ഈ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള അള്ളാഹുവിൻ്റെ പ്രകാശം ചൊരിയുന്ന ഒരു സ്ഥാപനമാക്കി ഇതിനെ തീർക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.